We got it.
We got the paper! Even in like Pondicherry, here, like it's
രണ്ടും പൂഞ്ചിയണം. പക്ഷെ വന്നപ്പോഴാണ് മെട്രോ ടിക്കറ്റ് കയ്യിൽ നിന്ന്.
2
അമ്മ, How is Chennai metro?
Cleaner than my
എല്ലാം മനസ്സിലായതുപോലെ ഇരിക്കാം.
Hello YouTube, welcome back to our YouTube channel. ഞാൻ കൃഷ്ണശങ്കർ, കൂടെയുള്ളത് ഫ്രഞ്ചുകാരി വൈഫ് കാത്തി ജോർഡിയർ. ഈ യാത്രയുടെ ഉദ്ദേശ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ പോണ്ടിച്ചേരിയിലെ ഫ്രാൻസ് എംബസിയിൽ നിന്നും നമ്മുടെ മാരേജ് സർട്ടിഫിക്കറ്റ് കൈപ്പറ്റുക എന്നതാണ്. ഈ 3 ദിവസത്തിൽ എനിക്ക് തിരുവനന്തപുരത്തു നിന്നും ചെന്നൈ, ചെന്നൈയിൽ നിന്നും പോണ്ടിച്ചേരി, പോണ്ടിച്ചേരിയിൽ നിന്ന് തിരിച്ചു ചെന്നൈ, അവിടുന്ന് കൊച്ചി, പറ്റുമെങ്കിൽ കൊച്ചിയിലെ കുറച്ച് സീൻസ്. ഇതാണ് പ്ലാൻ. അപ്പോൾ തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഉച്ചയ്ക്ക് ശേഷം 3 മണിക്കുള്ള ചെന്നൈ മെയിലിലാണ് നമ്മുടെ യാത്ര. റെയിൽവേ സ്റ്റേഷനിലേക്ക് എൻ്റെ ബ്രോ ഹരിശങ്കർ എന്നെ ഡ്രോപ്പ് ചെയ്തു. ഉച്ചയ്ക്ക് വീട്ടിൽ നിന്നും ഒന്നും കഴിക്കാത്തതിനാൽ നമ്മൾ 3 പേരും റെയിൽവേ സ്റ്റേഷനിലെ ക്യാൻറ്റീനിൽ നിന്നും ബിരിയാണി കഴിച്ചു. അതിൽ ഞാനും കാത്തിയും ഒരു ബിരിയാണി ഷെയർ ഇട്ടു. കാരണം നമ്മളവിടെ എത്തിയപ്പോൾ തന്നെ സമയം കുറച്ച് ലേറ്റായി. അതുകൊണ്ട് വിസ്തരിച്ച് കഴിക്കാൻ സമയം കിട്ടി.
നമ്മളിപ്പോൾ എവിടെ ഉള്ളതെന്ന് വെച്ചാൽ ട്രിവാൻഡ്രം റെയിൽവേ സ്റ്റേഷനിലായിട്ടാണ് പോകാൻ പോകുന്നത്. പോണ്ടിച്ചേരിക്കാണ്. വേറെ ഒന്നുമല്ല, യാത്രയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മുടെ ഒരു മാരേജ് സർട്ടിഫിക്കറ്റ് പോണ്ടിച്ചേരി ഇരിപ്പുണ്ട്, അത് വാങ്ങാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ട്രെയിൻ ഇപ്പോൾ എടുക്കാൻ സമയമായി. So let's go. ബാക്കി വിശേഷങ്ങൾ ഞാൻ ട്രെയിനിൽ വെച്ച് പറയാം. Bye bye. Kathy first ടൈമാണ് ട്രെയിനിൽ, first Indian.
Yeah, first time in Indian train.
So
So I'm pretty excited.
what you think about Indian Railway?
That seems okay, like it's something new, but
എന്താണെന്നറിയില്ല, ട്രെയിൻ കൃത്യസമയത്ത് 3 മണിക്ക് തന്നെ പുറപ്പെട്ടു. സ്ലീപ്പറാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. ഇന്ത്യയിൽ വന്നിട്ട് കാത്തിയുടെ ആദ്യത്തെ ട്രെയിൻ എക്സ്പീരിയൻസ് ആണിത്. ആൾ വളരെയധികം ത്രില്ലടിച്ചിരിപ്പുണ്ട്. പക്ഷെ ഒരു വിഷയമുള്ളത്, എനിക്കും അവൾക്കും അടുത്തടുത്തുള്ള സീറ്റുകളല്ല കിട്ടിയത്. അവൾക്ക് വിൻഡോ സീറ്റും ഞാൻ ഏതോ രണ്ട് അമ്മാവന്മാരുടെ നടുക്കുമായിരുന്നു. എന്നാലും ഞാൻ അവളുടെ അടുത്തുള്ള സീറ്റിൽ അതിൻ്റെ റിസർവേഷൻ അവകാശി വരുന്നത് വരെ യാത്ര ചെയ്തു. സംഭവം നൈസായിരുന്നു. മഴ, ചായ, ജോൺസൺ മാഷിന്റെ പാട്ടിന് പകരം ഫ്രഞ്ചുകാരി ഭാര്യ.
ഇവിടെ നിന്ന് ഡയറക്റ്റ് പോണ്ടിച്ചേരിയുള്ള ട്രെയിൻ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഉള്ള ഒരെണ്ണമെന്ന് വെച്ചാൽ ട്രിവാൻഡ്രം ടു വില്ലുപുരം, അവിടെ നിന്ന് പോണ്ടിച്ചേരി. പക്ഷേ അത് ഫുള്ളി ഓക്യുപ്പൈഡ് ആയിരുന്നു, നമുക്ക് കിട്ടിയില്ല. സോ കാത്തി ഇപ്പോൾ എൻ്റെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്.
No?
So
So,
what you think about this journey?
I don't know, we didn't start. Like, it's been how much time? 30, 45 minutes? There are some good landscapes, but I am really waiting. I'm really eager to see the landscape outside city.
Okay.
I should Otherwise, that's cool.
So
That's cool wind. I enjoy for the moment.
okay, I think you will get to see some beautiful scenes. Okay.
Yeah, I hope I will see, and I'm sure I will see. Just a matter of time. Okay. So, which district are we? Did we leave Thiruvananthapuram district?
We are to cross Trivandrum. So right now we are in Varkala.
Oh,
Kathy, can you just read that Malayalam thing with that Modi's picture? Yeah.
registration.
And there is something under that.
Uru Panam. All right, okay.
Ulpannam, yeah. <laughs>
The train is moving. It's hard for me.
It's prettier than in
So Kathy, is the trains are same in France also?
Of course not. We're not modern. I think modern, more modern actually. But it's pretty pleasing to travel like this. I don't have much occasion even in France to travel in train. So yeah, so I appreciate
Okay. So you say that it's more modern than India. <laughs> Okay, thank you.
ഇനി നിങ്ങൾക്ക് തോന്നുന്ന ഒരു സംശയമായിരിക്കും, ഒരു മാരേജ് സർട്ടിഫിക്കറ്റ് വാങ്ങുന്നതിന് പോണ്ടിച്ചേരി വരെ പോകേണ്ട ആവശ്യമുണ്ടോ, അത് നമ്മുടെ കോർപ്പറേഷൻ ഓഫീസിൽ നിന്നും കിട്ടുമല്ലോ എന്ന്. കിട്ടും, തീർച്ചയായിട്ടും കിട്ടും. പക്ഷേ അത് വിവാഹം രജിസ്റ്റർ ചെയ്തു എന്നുള്ള നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ് മാരേജ് സർട്ടിഫിക്കറ്റാണ്. കാത്തി ഫ്രഞ്ച് പൗരായതിനാൽ ഫ്രാൻസിൽ ഇത് ഇൻവാലിഡ് ആണ്. ആയതിനാൽ വിവാഹം ഫ്രാൻസിലും രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഈ പ്രോസസ്സ് കുറച്ചധികം പണിയുള്ളതാണ്. വിവാഹം ഇന്ത്യയിൽ സ്പെഷ്യൽ മാരേജ് ആക്ടിവിറ്റി രജിസ്റ്റർ ചെയ്യുന്നതിന് മുൻപ് തന്നെ പോണ്ടിച്ചേരിയിലുള്ള ഫ്രഞ്ച് കൗൺസിലേറ്റിൽ കപ്പാസിറ്റി ഡി മഹിയേജ് എന്ന ഒരു പേപ്പറിന് വേണ്ടി നമ്മൾ അപ്ലൈ ചെയ്യുന്നു. ഇതിലേക്കായി നമ്മുടെ ഒരുപാട് ഡീറ്റെയിൽസും ഡോക്യുമെന്റും എംബസിയിലേക്ക് കൊടുക്കുന്നു. അവയിൽ മിക്കതും അപ്പോസ്റ്റലൈസേഷൻ ചെയ്ത് ഫ്രഞ്ച് ഭാഷയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തതായിരിക്കണം. ഇത്രയും പേപ്പറുകൾ ലഭിച്ചു കഴിഞ്ഞതിന് ശേഷം അവർ കാത്തിയെ ഫ്രാൻസിലെ മേരി എന്ന് അറിയപ്പെടുന്ന അവരുടെ കോർപ്പറേഷൻ അവിടെ വെച്ച് ഇന്റർവ്യൂ നടത്തുകയും പിന്നീട് എന്നെ പോണ്ടിച്ചേരി എംബസിയിൽ വെച്ച് ഇന്റർവ്യൂ നടത്തുകയും ചെയ്തു. ഒരു 2-2.5 മണിക്കൂറുള്ള ഇന്റർവ്യൂ. അവർ നമ്മുടെ ഉത്തരങ്ങൾ സാറ്റിസ്ഫൈ ആയതിനു ശേഷം കപ്പാസിറ്റി ഡി മഹിയേജ് തയ്യാറാക്കി കുറച്ച് ആഴ്ചകൾക്ക് ശേഷം അയച്ചു തരികയും ചെയ്തു. അതിനുശേഷം ഫ്രഞ്ച് ഭാഷയിലുള്ള ഈ രേഖ ട്രാൻസ്ലേറ്റ് ചെയ്ത് ഇംഗ്ലീഷിലാക്കി കല്യാണത്തിനുള്ള ഒരു ദിവസം ഫിക്സ് ചെയ്തു. കല്യാണത്തിന്റെ ദിവസം ഓഡിറ്റോറിയത്തിൽ നിന്നിറങ്ങി സബ് രജിസ്ട്രാർ ഓഫീസിൽ പോയി ഈ ഡോക്യുമെന്റ് ഉൾപ്പെടെയുള്ളവ സമർപ്പിച്ച് നമ്മുടെ കല്യാണം ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്തു. നമ്മുടെ വിവാഹ സർട്ടിഫിക്കറ്റിന് അപ്പോസ്റ്റ് അറ്റസ്റ്റേഷൻ ചെയ്ത് ഫ്രഞ്ച് ഭാഷയിലേക്ക് വീണ്ടും ട്രാൻസ്ലേറ്റ് ചെയ്ത് ഫ്രാൻസിൽ രജിസ്റ്റർ ചെയ്യുന്നതിനായി എംബസിയിൽ സമർപ്പിച്ചിരുന്നു. ഇപ്പോൾ അത് റെഡിയായി എന്നുള്ള കാര്യം അവർ നമ്മളെ അറിയിച്ചിട്ടുണ്ട്. അത് വാങ്ങുവാൻ വേണ്ടിയാണ് പോണ്ടിച്ചേരി വരെയുള്ള ഈ യാത്ര.
അങ്ങനെ വന്ദേ ഭാരതാണ് ഈ ഫ്രണ്ടിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്.
കാത്തിയുടെ സ്ലീപ്പർ കമ്പാർട്ട്മെന്റിലെ ആദ്യത്തെ രാത്രിക്ക് ശേഷം കൃത്യം രാവിലെ 7:30 തന്നെ ട്രെയിൻ ചെന്നൈ സെൻട്രലിലെത്തി. പ്രധാന പ്രശ്നം എന്തെന്നാൽ രാവിലെ 11:15 പോണ്ടിച്ചേരിയിലുള്ള എംബസിയിൽ നമ്മുടെ അപ്പോയിൻമെന്റ്. കോയമ്പേട് ബസ് സ്റ്റാൻഡിൽ നിന്നും പോണ്ടിച്ചേരിയിലേക്ക് 4 മണിക്കൂർ യാത്രയുണ്ട്. ചെന്നൈ സെൻട്രലിൽ നിന്നും കോയമ്പേട് ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്നതിനായി ചെന്നൈ മെട്രോ ഉപയോഗിക്കാം.
അങ്ങനെ സോ നമ്മൾ ചെന്നൈ എത്തി. ചെന്നൈ പട്ടണം. കാത്തിയും എൻ്റെ കൂടെ തന്നെ ഉണ്ട്. ഇവിടെ നിന്ന് നമ്മൾ ഒരു മെട്രോ എടുത്ത് കോയമ്പേട് ബസ് സ്റ്റേഷനിൽ പോകുന്നു. അവിടെ നിന്ന് പോണ്ടിച്ചേരിക്ക് ഡയറക്റ്റുള്ള ബസ്സുണ്ട്. നമ്മളിപ്പോൾ ഓൾറെഡി ലേറ്റ് ആണ്.
ചെന്നൈ സെൻട്രലിന് മുന്നിലെ അണ്ടർപാസ് വഴി മെട്രോ സ്റ്റേഷനിലേക്ക് ചെന്ന് ടിക്കറ്റ് എടുത്ത് മെട്രോയിൽ കയറാം.
Kathy, how is Chennai metro?
Cleaner than my metro line.
Exit. ഇവിടെ ഒന്ന് മെട്രോ എടുത്തു, മെട്രോ കയറി കോയമ്പേട് ഇറങ്ങി. പക്ഷെ വന്നപ്പോഴാണ് മെട്രോ ടിക്കറ്റ് കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു.
Congrats.
അവസാനം പിന്നെ അവിടെ കിടന്ന് കഷ്ടപ്പെട്ട്.
Congrats. Very organized men.
Thank you. അവസാനം പിന്നെ 60 രൂപ അവിടെ ഒന്നും കൂടെ കൊടുത്തു. എടുത്ത ടിക്കറ്റ് ഒന്നും കൂടെ എടുത്തു. അപ്പോൾ ഒരു ടോക്കൺ തന്നു. ആ ടോക്കൺ എടുത്ത് ഒരു ബോക്സ് പോലത്തെ ഉണ്ട്, അതിനകത്തിട്ടപ്പോൾ
So 60 rupees more to pay.
ആ വാൾസ് ഓപ്പൺ ആയി. അങ്ങനെ പുറത്ത് കടന്ന്.
What's
How was that experience of losing the ticket?
that was good actually. It's true that abroad we have a lot of bad ideas of even metros, but it's really good actually. Like I would say surprised in a really good way. So yeah, now we're heading to the bus station to take a bus directly to Pondicherry, right?
Yeah, the bus station is over there.
Let's hope that we can find a bus for Pondicherry then.
So yes, so let's make it fast.
ഉടൻ തന്നെ കോയമ്പേട് നിന്നും പോണ്ടിച്ചേരിയിലേക്കുള്ള ബസ് കിട്ടി. പോണ്ടിച്ചേരി ട്രാൻസ്പോർട്ട് കോർപ്പറേഷന്റെ AC ബസ്സാണ്. ബസ് വലിയ കുഴപ്പമൊന്നുമില്ല. ഒരാൾക്ക് 245 രൂപയാണ് ചെന്നൈയിൽ നിന്നും പോണ്ടിച്ചേരി വരെയുള്ള റേറ്റ്. 4 മണിക്കൂറാണ് യാത്ര.
Oh,
ചെന്നൈ നഗരം കാണാനൊക്കെ നല്ല രസമാണ്. പക്ഷെ ഒരു ബിൽഡിങ്ങുകൾ തമ്മിലൊരു അടുക്കും ചിട്ടയില്ലാത്ത പോലെ എനിക്ക് തോന്നി. വളരെ വളരെ വലിയ നഗരമാണ്. പല പല ആൾക്കാരും പല പല ബിസിനസ്സുകളും പല പല ജോലികളുടെ ഭാഗമായിട്ടൊക്കെ വരുന്ന നഗരമാണ്. പക്ഷെ ഒരു എന്താ പറയാ, ഒരു പ്ലാനിങ് ഇല്ലാതെ നിർമ്മിച്ചിരിക്കുന്ന നഗരം പോലെ തോന്നിയിട്ടുണ്ട്. Kathy, how is Chennai city?
It's but that seems to be bigger than Thiruvananthapuram, right?
Yeah,
Yeah, it's I feel like it's less, how to say, attractive by like the buildings. Like I don't know, you understand what I mean, right?
I understand. So, is the city is bigger?
Yeah, it is. I'm sure it is. It just since it's bigger, like some parts, maybe they're the less attractive parts of the city, but yes, I prefer aesthetically, I prefer Thiruvananthapuram.
Okay. Tomorrow I will show Kochi also. Yeah.
We
East coast വഴിയാണ് ഈ യാത്ര. അതിനാൽ ഇടത് സൈഡിൽ നമുക്ക് കടലും കടൽ തീരവും അതിൻ്റെ എല്ലാ ഭംഗിയും കാണാൻ കഴിയും. പുറത്താണെങ്കിൽ നല്ല ചൂടുമാണ്.
ഇവിടെ വന്നൊരു ഓട്ടോയിൽ കയറി.
നമ്മൾ പോണ്ടിച്ചേരിയിലെത്തിയപ്പോൾ ഉച്ചയ്ക്ക് 1:30ആയി. പോണ്ടിച്ചേരി ബസ് സ്റ്റാൻഡിൽ നിന്നും ഫ്രഞ്ച് എംബസിയിലേക്കുള്ള ദൂരം 3 കിലോമീറ്ററാണ്. അതുകൊണ്ടൊരു ഓട്ടോ വിളിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇവിടുത്തെ ഓട്ടോക്കാരന്മാരെല്ലാം ചോദിക്കുന്നത് മുടിഞ്ഞ റേറ്റാണ്. 500-ൽ തുടങ്ങിയ ബാർഗെയിനിങ് 150 രൂപ വരെ എത്തിക്കാൻ എനിക്ക് കഴിഞ്ഞു. അങ്ങനെ എംബസിയിലെത്തിയപ്പോൾ 2, 2:30ആയി. ഓർക്കണം, 11:15 നമ്മുടെ അപ്പോയിൻമെൻറ്റ്. പുറത്തുള്ള സെക്യൂരിറ്റി ചേട്ടൻ ആദ്യം ചൂടായെങ്കിലും പിന്നെ സോപ്പിട്ട് ശരിയാക്കി. ലഞ്ച് ടൈം ആയതിനാൽ 2:30 വരെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. 2:30 കഴിഞ്ഞപ്പോൾ എംബസിയിൽ ഇറ്റാറ്റ് സിവിൽ സെക്ഷനിൽ ജോലി ചെയ്യുന്ന French പൗരയായ ഉദ്യോഗസ്ഥ വരികയും ഞങ്ങളെ ഉള്ളിലേക്ക് കയറ്റുകയും ചെയ്തു.
ഈ കാണുന്നതാണ് French Embassy of Pondicherry.
ക്യാമറ പ്രൊഹിബിറ്റഡ് ആയതിനാൽ എംബസിക്കുള്ളിൽ ഷൂട്ട് ചെയ്യുവാൻ കഴിഞ്ഞില്ല. ഉള്ളിലെ സെക്യൂരിറ്റി ചെക്കിങ്സ് ഒക്കെ കഴിഞ്ഞ് 10 മിനിറ്റിനുള്ളിൽ തന്നെ ഞങ്ങൾക്ക് മാരേജ് സർട്ടിഫിക്കറ്റ് കിട്ടി. കൂടാതെ ലിവ്ഹെ ഡി ഫാമി കൈപ്പറ്റി.
We got it.
We got the paper! Yeah! Yeah, we got the paper finally! After how much long so far?
ഈ ലിവ്ഹെ ഡി family എന്ന് പറയുന്നത് ഫ്രഞ്ച് Government issue ചെയ്യുന്ന ഒരു family record ബുക്കാണ്.
A lot of time. After a lot of time, we finally got it.
അതായത് ഒരു കുടുംബത്തിൽ ഒരാളുടെ മാരേജ് സമയത്തോ ജനന സമയത്തോ ഇഷ്യൂ ചെയ്യുന്ന family ബുക്ക്. family മെമ്പേഴ്സിൻ്റെ സിവിൽ സ്റ്റേറ്റസ്, അതായത് date of birth, marriage details തുടങ്ങിയവയെല്ലാം ഇതിൽ ഡോക്യുമെൻ്റ് ചെയ്യും.
അതിനുശേഷം 2 ഇറ്റാലിയൻ പാസ്ത കഴിക്കാനായി ഈ ഹോട്ടലിൽ കയറി.
Macaroni.
ഞാൻ മാക്രോണി കഴിച്ചു. അവൾ കഴിച്ചതിൻ്റെ പേര് മറന്നുപോയി. എന്തായാലും സംഭവം കൊള്ളായിരുന്നു.
Okay. So now we're eating. We came back from the embassy. And so we are eating now. He took pasta macaroni, macaroni and cheese, and I took pasta Napolitan.
Macaroni. Macaroni ഇങ്ങനല്ല,
Pasta Napolitan, so both are Italian dish. Even in like Pondicherry here like it's Italian dish, is not French.
ഇത് രണ്ട് ബോഞ്ചിയുള്ളൂ.
There were no French dish, so only French fries. So we took that. So yeah, plus two lime juice.
Good actually.
You like it? Really? That's good.
I like that one.
So yeah, we're enjoying now. We're really hungry. We didn't eat anything of the day. So yeah. That's good. It's been so long I haven't been eating pasta.
പെട്ടെന്ന് കഴിച്ചിറങ്ങിയ ശേഷം പോണ്ടിച്ചേരിയിലെ പ്രധാന ബീച്ചായ റോക്ക് ബീച്ചിൻ്റെ ചെറിയ കാഴ്ചകൾ കണ്ടു. നല്ല വെയിലുണ്ടായിരുന്നു. 9 മണിക്ക് എറണാകുളത്തേക്ക് ചെന്നൈയിൽ നിന്നും ട്രെയിൻ ഉള്ളതിനാൽ ഞാൻ ഓൾറെഡി അത് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പോണ്ടിച്ചേരിയിൽ നിന്നും ചെന്നൈയിലേക്ക് 4 മണിക്കൂർ യാത്രയുള്ളതിനാൽ ഞങ്ങൾ പെട്ടെന്ന് തന്നെ ബസ് കയറി.
Go front, I go behind you. On arrive et déjà, alors il y a un mec qui restait à l'entrée, en fait, qui gardait l'entrée. On s'est déjà fait engueuler parce qu'on arrivait avec du retard. On lui a dit on vient de demander, on peut pas faire plus vite. On a fait au maximum. On a appelé deux fois, on a payé, mais bon, on s'est fait traiter comme de la merde.
എല്ലാം മനസ്സിലായതുപോലെ ഇരിക്കാം. Kathy, how is the bus travel?
Look at my face. Woo!
Tell me,
That's good. I like to get the wind in the face. Like it's good. It's too hot. There's no AC in it otherwise.
does this kind of buses exist in France?
No, absolutely not. First of all, no music in the bus, no television in the bus, no lights in the bus, no door open in the bus, no overspeed because it's slightly fast.
അപ്പോ തമിഴ്നാട്ടിലെ ഇന്ത്യയിലെ ബസ്സൊക്കെ ഇഷ്ടപ്പെട്ടു.
We're going faster than cars and every other vehicle otherwise. But I appreciate. That's a good experience. I recommend.
I will tell that to the government.
What do you mean?
എനിക്ക് ഒരു
അവസാനം ചെന്നൈ തന്നെ തിരിച്ചെത്തി.
So,
ഇതിനിടയിൽ കുറേ സംഭവബഹുലമായ കുറേ കാര്യങ്ങൾ നടന്നു. വേറൊന്നുമില്ല,
what happens?
Koyambedu മെട്രോയിൽ കയറി. അവിടെ നിന്ന് ബസ്സിൽ നേരെ കോയമ്പേട് മെട്രോയിൽ വന്നിട്ട്, പക്ഷേ മെട്രോയിൽ അവിടെ നിന്ന് ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് എൻ്റെ കയ്യിലിരുന്ന വാലറ്റ് നഷ്ടപ്പെട്ടു പോയി. പിന്നെ അതെടുക്കാൻ വേണ്ടി തിരിച്ചോടി. അപ്പോഴത്തേക്കും നമ്മുടെ ട്രെയിൻ പോയി കഴിഞ്ഞിരുന്നു. സോ പിന്നെ ഇനിയിപ്പോൾ അടുത്ത ട്രെയിനാണ് ബുക്ക് ചെയ്തിട്ടുള്ളത്. അത് 11:10-നാണ്. അതിനുമുമ്പ് എന്തെങ്കിലും കഴിക്കണം. സോ
Let's see if your train is at the station.
കഴിച്ചിട്ട് വരാം.
അങ്ങനെ 11:20-നുള്ള ധൻബാദ് എക്സ്പ്രസ്സിൽ കയറി എറണാകുളത്തേക്ക്.